നമസ്കാരം, Pravasi Malayali യിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഒടുവിൽ പ്രവാസികളോട് മനസ്സ് തുറന്ന RAVI Pillai RP group കാര്യങ്ങൾ വ്യക്തമാക്കുകയാണ്. ആ രേഖകൾ സംബന്ധിച്ച്, 5 ലക്ഷം രൂപ സംബന്ധിച്ച്, 10 ദിവസത്തെ കാര്യങ്ങൾ സംബന്ധിച്ച്, അങ്ങനെ ഒരുപാട് അവ്യക്തതയുള്ള ചോദ്യങ്ങൾക്കാണ് കൃത്യമായി ഉത്തരവുമായി രവി പിള്ളയും RP ഗ്രൂപ്പും വന്നിരിക്കുന്നത്. രവി പിള്ളയെയും അദ്ദേഹത്തിന്റെ സ്ഥാപനങ്ങളെയും അപകീർത്തിപ്പെടുത്താൻ ശ്രമം നടക്കുന്നതായി RP group വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. എൻഎസ്എച്ച് സൗദി എന്ന കമ്പനി സൗദി പൗരന്മാരുടെ ഉടമസ്ഥതയിൽ പ്രവർത്തിക്കുന്നതാണെന്നും നിലവിൽ രവി പിള്ളയ്ക്ക് ഈ സ്ഥാപനവുമായി ബന്ധമില്ലെന്നും പത്രക്കുറിപ്പിൽ പറയുന്നുണ്ട്. തൊഴിൽ തർക്കവുമായി ബന്ധപ്പെട്ട ഏതാനും പേർ രവി പിള്ളയുടെ വീടിനു മുന്നിൽ പ്രകടനം നടത്തുകയും തുടർന്ന് പോലീസ് നടപടി ഉണ്ടാവുകയും ചെയ്ത സാഹചര്യത്തിലാണ് പത്രക്കുറിപ്പ്. പ്രവാസി വ്യവസായിയും ജീവകാരുണ്യ പ്രവർത്തകനും RP group ചെയർമാനുമായ ഡോക്ടർ ബി രവി പിള്ളയെയും അദ്ദേഹത്തിന്റെ സ്ഥാപനങ്ങളെയും അപകീർത്തിപ്പെടുത്തുന്നതിനും മനഃപൂർവ്വം വ്യക്തിഹത്യ നടത്തുന്നതിനുമായി എൻഎസ്എച്ച് ആക്ഷൻ കൗൺസിൽ എന്ന പേരിൽ ഏതാനും വ്യക്തികൾ ഗൂഢശ്രമം നടത്തുന്നതായി മനസ്സിലാക്കുന്നതായി RP group വാർത്താക്കുറിപ്പിലൂടെ അറിയിക്കുകയായിരുന്നു. എൻഎസ്എച്ച് സൗദി എന്ന കമ്പനി 100% സൗദി പൗരന്മാരുടെ ഉടമസ്ഥതയിൽ നടന്നുവരുന്നതാണ്. ഡോക്ടർ ബി RAVI PILLA 2014 വരെ സൗദിയിലെ എൻഎസ്എച്ചിന്റെ മാനേജിംഗ് ഡയറക്ടർ എന്ന പദവി വഹിച്ചിരുന്നതും അതിനുശേഷം അദ്ദേഹത്തിന് പ്രത്യക്ഷമായോ പരോക്ഷമായോ സൗദിയിലെ എൻഎസ്എച്ച് കോർപ്പറേഷനുമായി യാതൊരു വിധത്തിലുള്ള ബന്ധങ്ങളും ഇല്ലാത്തതാണ്. ഈ വസ്തുതകൾ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ സൗദിയിലെ എൻഎസ്എച്ച് എന്ന കമ്പനി ഡോക്ടർ ബി രവി പിള്ളയുടെ ഉടമസ്ഥതയിൽ ഉള്ളതാണെന്ന് കളവായി ആരോപിച്ചുകൊണ്ട് സൗദിയിലെ എൻഎസ്എച്ചിലെ പൂർവ്വ തൊഴിലാളികളെന്ന് അവകാശപ്പെട്ടുകൊണ്ട് ഏതാനും വ്യക്തികൾ ജനുവരി 30-ന് ഡോക്ടർ ബി രവി പിള്ളയുടെ കൊല്ലത്തെ വസതിക്ക് മുൻപിൽ നിയമവിരുദ്ധമായി സംഘം ചേരുകയും പ്രകോപനപരമായ പ്രകടനം നടത്തുകയും ചെയ്തു. പോലീസിന്റെ സമയോചിതമായ ഇടപെടൽ മൂലം അനിഷ്ട സംഭവങ്ങൾ ഒഴിവാകുകയും ഡോക്ടർ ബി രവി പിള്ളയുടെ നിർദ്ദേശാനുസരണം RP ഗ്രൂപ്പിന്റെ ഉദ്യോഗസ്ഥർ പ്രകടനക്കാരോട് സംസാരിക്കുകയും ചെയ്യുകയുണ്ടായി. ഡോക്ടർ രവി പിള്ളയുടെ ഉടമസ്ഥതയിലോ പരോക്ഷമായി പോലും ബന്ധമുള്ള ഏതെങ്കിലും സ്ഥാപനത്തിൽ ജോലി ചെയ്തിരുന്നവരാണ് എന്നതിന്റെ ഏതെങ്കിലും രേഖകൾ ഉണ്ടെങ്കിൽ അവ ഹാജരാക്കാനും അവ വാസ്തവമെങ്കിൽ അവർക്ക് ന്യായമായ അവകാശങ്ങൾക്ക് പുറമെ 5 ലക്ഷം രൂപ കൂടി നൽകാമെന്നും ഇവരോട് അറിയിച്ചു. പ്രകടനക്കാർ 30 മിനിറ്റിനകം തന്നെ രേഖകൾ ഹാജരാക്കുമെന്ന് അറിയിച്ചെങ്കിലും 10 ദിവസങ്ങൾക്ക് ശേഷവും യാതൊരു രീതിയിലുള്ള രേഖകളും സമർപ്പിച്ചിട്ടില്ലാത്തതാണ്. ഏതെങ്കിലും രീതിയിലുള്ള തൊഴിൽ തർക്കങ്ങൾ ഉണ്ടെങ്കിൽ ഇന്ത്യയിലും വിദേശത്തുമുള്ള തൊഴിൽ തർക്ക പരിഹാര കോടതികളെ സമീപിക്കുക തുടങ്ങി നിയമപരമായ ധാരാളം മാർഗങ്ങൾ നിലവിലിരിക്കെ ഈ വ്യക്തികൾ തുടർച്ചയായി വാസ്തവവിരുദ്ധമായ ആരോപണങ്ങൾ സമൂഹ മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ള മാർഗങ്ങൾ ഉപയോഗിച്ച് പ്രചരിപ്പിക്കുകയാണ്. ലക്ഷക്കണക്കിന് ജനങ്ങൾക്ക് ആശ്രയമായ സ്ഥാപനങ്ങളെയും അതിന്റെ ഉടമസ്ഥരെയും അപമാനിക്കുന്ന പ്രവർത്തനങ്ങൾ തുടർന്നു വരികയാണ്. ഈ വ്യക്തികൾ എൻഎസ്എച്ച് സൗദിയുടെ മുൻ ജീവനക്കാരാണെന്ന് അവകാശപ്പെട്ടതിനാൽ നിജസ്ഥിതി അറിയുന്നതിനായി RP ഗ്രൂപ്പിന്റെ ഉദ്യോഗസ്ഥർ എൻഎസ്എച്ച് കോർപ്പറേഷന്റെ സൗദി ഓഫീസുമായി ബന്ധപ്പെട്ടപ്പോൾ അവർ തങ്ങളുടെ കമ്പനിയുടെ പേരിൽ ഡോക്ടർ ബി രവി പിള്ളയ്ക്കുണ്ടായ ബുദ്ധിമുട്ടുകൾക്ക് ഖേദം പ്രകടിപ്പിക്കുകയും ഈ കാരണങ്ങളാൽ അവരുടെ വരുംകാല പ്രോജക്ടുകളിൽ നിന്നും കേരളത്തിലെ തൊഴിലാളികളെ പൂർണ്ണമായും ഒഴിവാക്കാൻ തീരുമാനിച്ചതായി അറിയിക്കുകയും ചെയ്തു.
ഫെബ്രുവരി 10-ന് രാവിലെ മേൽപ്പറഞ്ഞ വ്യക്തികളുടെ നേതൃത്വത്തിൽ അക്രമാസക്തരായ ചിലർ വീണ്ടും ഡോക്ടർ രവി പിള്ളയുടെ കൊല്ലത്തെ വസതിക്ക് മുന്നിൽ നിയമവിരുദ്ധമായി ഒത്തുകൂടുകയും പോലീസിന്റെ അവസരോചിതമായ ഇടപെടൽ മൂലം അനിഷ്ട സംഭവങ്ങൾ ഒഴിവാകുകയും ചെയ്തിട്ടുള്ളതാണ്. പതിറ്റാണ്ടുകളായി വിവിധ രാജ്യങ്ങളിൽ വിവിധ മേഖലകളിൽ നിരവധി സ്ഥാപനങ്ങൾ നടത്തി ലക്ഷക്കണക്കിന് ജനങ്ങൾക്ക്, പ്രത്യേകിച്ച് കേരളീയർക്ക് ജീവനോപാധിയായ സ്ഥാപനങ്ങളെയും അതിന്റെ ഉടമസ്ഥരെയും അപമാനിച്ച് നിയമവിരുദ്ധമായ മാർഗങ്ങളിലൂടെ പണം തട്ടിയെടുക്കാനുള്ള ഈ ശ്രമങ്ങളെ ആർ.പി. ഗ്രൂപ്പ് ശക്തമായി അപലപിക്കുന്നു എന്നും പറയുന്നുണ്ട്. സംസ്ഥാന ക്രൈംബ്രാഞ്ചും കൊല്ലം സിറ്റി പോലീസും അന്വേഷിക്കുന്ന ഈ കേസിൽ ഗൂഢാലോചനക്കാരെ സംബന്ധിക്കുന്ന വ്യക്തവും സത്യസന്ധവുമായ വിവരങ്ങൾ എത്രയും പെട്ടെന്ന് പുറത്തുവരുമെന്ന് പ്രതീക്ഷിക്കുന്നതായും ആർ.പി. ഗ്രൂപ്പ് വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. News desk, Pravasi Malayali.